നോവൽ -ഒടിയൻ :part 8. മുൾപടർപ്പുകളിൽ നിന്നും വെവ്വേറെ കഷ്ണങ്ങളായാണ് കാരണവരുടെ ശരീരം കിട്ടിയതത്രേ. നിങ്ങൾക്കൊന്നു പോയി നോക്കാൻ കൂടി മനസ്സുണ്ടായില്ലല്ലോ മനുഷ്യ. ശംഖുവിനെ ഭാര്യ ലക്ഷ്മി ഒന്ന് ഇളക്കി നോക്കി. ഇല്ല, അയാൾക്കൊരനക്കവുമില്ല. പ്രതിമ പോലെ ഉമ്മറക്കോലായിൽ അയാൾ ഉറച്ചുപോയിരിക്കുന്നു. നിങ്ങൾ അകത്തേക്ക് വരുന്നുണ്ടോന്ന്? നേരം എത്രയാന്ന് വെച്ചിട്ടാണ്? ഭാര്യ വീണ്ടും വിളിച്ചപ്പോഴാണ് അയാൾ ആ ഇരിപ്പിൽ നിന്നും എഴുന്നേറ്റത്. ആ, നീ പോയി കിടന്നോ, ഞാനിതാ വരണ്. രാത്രി ഏറെയായി. അപ്പുറത്തെ വീടുകളിലൊന്നും ഒരു വെട്ടം പോലുമില്ല. അയാൾ മറപ്പുര ലക്ഷ്യമാക്കി മുറ്റത്തേക്കിറങ്ങി. ചന്ദ്രക്കല ഒരു വെള്ളിക്കീറ് പോലെ മാനത്ത് കാണാം. രാത്രിയുടെ ഗാഢത കുറയ്ക്കാൻ അതൊട്ടും പര്യാപ്തമല്ല. ഉമ്മറത്ത് തൂക്കിയിട്ട റാന്തലിൻ്റെ വെട്ടത്തിന് കടന്നു ചെല്ലാനാകാത്ത ഇരുട്ടിൽ ആരുടെയൊക്കെയോ വികൃത രൂപങ്ങൾ തെളിയുന്നത് പോലെ. ആ നിഴൽ മുഖങ്ങളിൽ നിന്നും കൂർത്ത കൊമ്പലുകൾ തന്നെ ലക്ഷ്യമാക്കി വരുന്നുവോ? ഉള്ളിൽ നുരഞ്ഞുപൊന്തിയ ഭയം അയാളുടെ കാലുകളെ പിന്നോട്ട് വലിച്ചു. ധൃതിയിൽ അയാൾ അകത്തേക്ക് തന്നെ കയറിപ്പോയി. തൊടിയിലെ പടുകൂറ്റൻ ഇലഞ്ഞി മരത്തിലിരുന്ന ഒരു തീക്കണ്ണൻ മൂങ്ങ അതിൻ്റെ ഉണ്ടക്കണ്ണുകൾ ഉരുട്ടിക്കൊണ്ട് വീടിന് മുകളിലൂടെ പറന്നു പൊങ്ങി. ശംഖുവിൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് കെട്ടിയ തൂക്കിയ ആ റാന്തൽ ഒരു ചെറു കാറ്റിലെന്നോണം പതിയെ ആടിക്കൊണ്ടിരുന്നു. സമയം ഏറെ വൈകിയെങ്കിലും ശംഖുവിന് ഉറക്കം വന്നില്ല. ഭാര്യയുടെ ഉറക്കെയുള്ള നിശ്വാസം അയാളെ കൂടുതൽ അസ്വസ്ഥനാക്കുകയാണ് ചെയ്തത്. കണ്ണടയ്ക്കുമ്പോൾ കാരണവരുടെ മുഖം തെളിഞ്ഞു വരുന്നു. മാന്ത്രികനായ കാരണവർക്ക് പോലും ദുർമരണം വിധിച്ച ആ ശക്തി എന്തായിരിക്കും? ഉറപ്പായും തന്നെയും അത് ആക്രമിക്കും. കാരണവർ ചെയ്ത പാപങ്ങളുടെ എല്ലാം ഒരു പങ്ക് തനിക്കുകൂടി ഉള്ളതാണ്. ശംഖുവിന് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. എൻ്റെ നാളുകൾ എണ്ണപ്പെട്ടുവോ? പിറ്റേന്ന് പുലർച്ചെ നാടിനെ നടുക്കുന്ന ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് കൊല്ലംകോട്ടുകാർ ഉണർന്നത്. അന്യദേശത്തു നിന്നും വന്ന കാലിക്കച്ചവടത്തിലെ ഒരാൾ രാത്രി മരണപ്പെട്ടത്രേ. ദുർമരണം. മുഖത്തെന്തുകൊണ്ടോ വലിയ കുത്തേറ്റ പാട്. വികൃതമാണത്രേ കാണാൻ. രാത്രി ഒരുമിച്ച് താവളത്തിൽ കിടന്നുറങ്ങിയിരുന്ന ആൾ രാവിലെ നോക്കുമ്പോൾ അല്പം ദൂരെ മാറി ചത്തുമലച്ച് കിടക്കുന്നു. മറ്റു കച്ചവടക്കാർ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ആർക്കും ഒരു പിടിയുമില്ല എന്താണ് സംഭവിച്ചതെന്ന്. കേട്ടവർ കേട്ടവർ അവർക്കിഷ്ടമുള്ള കഥകൾ പറഞ്ഞു നടന്നു. ബ്രഹ്മരാക്ഷസന്റെ നടവഴിയിൽ കിടന്നതുകൊണ്ട് കിട്ടിയ ശിക്ഷയാണെന്നൊരാൾ, യക്ഷി വസിക്കുന്ന പറമ്പിൽ രാത്രി അനാവശ്യമായി കയറിയതുകൊണ്ടാണെന്ന് ചില കൂട്ടർ. എന്തുതന്നെയായാലും ആ അസാധാരണ മരണം നാട്ടിൽ വാർത്തയായി. പക്ഷേ യഥാർത്ഥ സത്യമറിയുന്ന ഒരാൾ ആ കാട്ടിലുണ്ടായിരുന്നു. ആ മരണം നേരിട്ട് കണ്ട ഒരേയൊരു ദൃക്സാക്ഷി കള്ളൻ ഭാസ്കരൻ. ഭാസ്കരൻ കണ്ട കാര്യം തുറന്നു പറഞ്ഞാൽ അവൻ്റെ പെറ്റമ്മ പോലും വിശ്വസിക്കില്ല എന്നവന് ഉറപ്പായിരുന്നു. ചിലപ്പോൾ ആ കൊലപാതകം അവൻ്റെ തലയിലുമാകും. അന്യദേശത്തു നിന്നും വരുന്ന കച്ചവടക്കാർ ഉറങ്ങുന്ന തക്കം നോക്കി രാത്രി അവരുടെ തമ്മിൽ ഒളിച്ചു കയറി മുതലുകൾ മോഷ്ടിക്കുക എന്നത് അവൻ്റെ സ്ഥിരം പരിപാടിയാണ്. തൽക്കാല ആവശ്യത്തിന് വേണ്ടി മാത്രം കെട്ടിയുണ്ടാക്കുന്ന താവളങ്ങൾക്ക് സുരക്ഷ കുറവായതുകൊണ്ട് ഭാസ്കരൻ്റെ ജോലി വളരെ എളുപ്പവുമാണ്. വിശാലമായ ആ പള്ളിയാൽ കച്ചവടക്കാരുടെ സ്ഥിരം താവളമാണ്.
ഇന്നലെ ഭാസ്കരൻ അവിടെ എത്തുമ്പോൾ തെക്കുനിന്ന് വന്ന കാലിക്കച്ചവടക്കാരാണ് പറമ്പിൽ. തുണി കൊണ്ടുള്ള കൂടാരം കെട്ടി അവർ ഉള്ളിൽ മദ്യസേവ നടത്തുന്ന സമയം. ഉള്ളിൽ നിന്നും ആക്രോശങ്ങളും പൊട്ടിച്ചിരികളും കേൾക്കാം. അവർ കിടക്കാൻ നേരം കുറേയാകുമെന്ന് മനസ്സിലാക്കിയ ഭാസ്കരൻ പതിയെ അല്പം മാറി ആ പുൽക്കാട്ടിലൊന്ന് നടുനിവർത്തി. പറമ്പിന്റെ തെക്കേ മൂലയിൽ ഒരു കരിമ്പന കൂട്ടമുണ്ട്. അവ കള്ളുചെത്തുന്ന പനകളാണ്. അല്പനേരം കഴിഞ്ഞ് പനയിൽ കയറി നോക്കാം. അപ്പോഴേക്കും ഇവരും കിടന്നോളും. കരിമ്പനകളുടെ തലപ്പൊത്തിന് മുകളിലൂടെ വീശിയടിച്ചൊരു കാറ്റ് താഴ്ന്നു വന്നു. ആ പുൽമേടിനെ തഴുകിക്കൊണ്ട് കടന്നുപോയി. അകലെ നിന്നും പച്ചമാംസം കത്തുന്ന മണം അതിൽ ഒഴുകി വന്നു. അങ്ങകലെ ഒരു ശ്മശാനമുണ്ട്. സവർണരെ മാത്രം ദഹിപ്പിക്കുന്ന ഒരു ശ്മശാനം. ആ മണം അകന്നുപോകും വരെ മൂക്കമർത്തി അടച്ചുകൊണ്ട് ഭാസ്കരൻ ഉറങ്ങാതെ കണ്ണടച്ച് കിടന്നു. അന്നേരം അകലെ ആ ശവപ്പറമ്പിൽ ചെമ്പുള്ളിക്കാരണവരുടെ ശവശരീരം മുഴുവൻ കത്തിത്തീർന്നിട്ടുണ്ടായിരുന്നില്ല. വലിയൊരു കോലുവെച്ച് ചിതയിളക്കി കൊടുത്തതിന് ശേഷമാണെന്ന് മയങ്ങിയതായിരുന്നു അവിടുത്തെ പണിക്കാരൻ. ഇടയ്ക്ക് എന്തോ ശബ്ദം കേട്ട് എഴുന്നേറ്റ് നോക്കിയതായിരുന്നു അയാൾ. എന്നാൽ കണ്ട കാഴ്ച അയാളിലൂടെ ഒരു വിറയൽ കയറ്റിവിട്ടു. ചിതയ്ക്കരികിൽ ഒരു മനുഷ്യൻ. കനലുകൾ എരിയുന്ന ചിതയുടെ ചെന്തീ നിറമുള്ള വെളിച്ചത്തിൽ പൊക്കം കുറഞ്ഞ കറുത്തിരുണ്ടൊരു രൂപം. ബലിഷ്ഠമായ കാലുകളിൽ രണ്ടിരുമ്പ് വളകൾ തിളങ്ങുന്നു. മുട്ടോളം മാത്രമെത്തുന്ന ഒരു വസ്ത്രം അരയിൽ. എന്തോ നിർവൃതി കൊള്ളാൻ എന്ന പോലെ ചിതയ്ക്കു ചുറ്റുമൊന്ന് വലം വെച്ച് ആ രൂപം നടന്നു നീങ്ങി. പതിയെ അതിരുട്ടിൽ ഇല്ലാതാകുന്നു നോക്കി ആ കാവൽക്കാരൻ നിശ്ചലനായി നിന്നു. എങ്ങുനിന്നോ വീശിയടിച്ച ഒരു ചെറിയ കാറ്റിൽ ചിതയിൽ ചെറിയൊരു തീനാളം പ്രത്യക്ഷപ്പെട്ടു. കാവൽക്കാരന് അങ്ങോട്ട് പോകാൻ ഭയം തോന്നി. അതേസമയം ഭാസ്കരൻ പദ്ധതി പ്രകാരം കരിമ്പനെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കൂടാരത്തിൽ വിളക്കുകൾ അണഞ്ഞു തുടങ്ങി. അപ്പുറത്ത് കെട്ടിയിട്ട കന്നുകാലിക്കൂട്ടങ്ങളും നിശബ്ദമായിരിക്കുന്നു. ഒരു പനയുടെ ചുവട്ടിൽ നിന്നും കള്ളിന്റെ ഉന്മാദഗന്ധം അവൻ ഗ്രസിച്ചറിഞ്ഞു. താഴേക്ക് തുള്ളികൾ ഉറ്റി വീണതിൻ്റേതാണ്. അതിൽ തന്നെ കയറാം. അവൻ പതിയെ പനയിലെ കള്ളി പിടിച്ച് കയറി ഏകദേശം മുകളിലെത്തി. അതിനു മുകളിൽ നിന്നും അവൻ വെറുതെ ദൂരെ കൂടാരത്തിന് സമീപത്തേക്ക് കണ്ണുകൾ പായിച്ചു. അവിടെ എരിഞ്ഞിരുന്ന പന്തത്തിന്റെ പ്രകാശത്തിൽ അവനൊരു കാഴ്ച കണ്ടു. കൂടാരത്തിന് പുറത്ത് ഉയർന്നു നിൽക്കുന്ന പുൽച്ചെടികൾക്കിടയിൽ കൂടി ഒരു ജന്തു നടന്നു നീങ്ങുന്നു. അത് പോയ വഴിയെ പുല്ലുകൾ ഇരുവശത്തേക്കും ചതഞ്ഞു വീണ് ഒരു വലിയ വഴി പോലെ രൂപം കൊണ്ടു. ആ ജന്തു അതൊരു പോത്താണ്. അതെ, ഒരു കൂറ്റൻ മാടൻ പോത്ത്. കൂടാരത്തിൽ നിന്നുള്ള മങ്ങിയ വെളിച്ചത്തിൽ അതിന്റെ മുറിവാൽ ഭാസ്കരൻ ശ്രദ്ധിച്ചു. പുറത്ത് ആ പോത്തിനെ കണ്ടിട്ടെന്നോണം അവിടെ കച്ചവടക്കാർ പാർപ്പിച്ചിരുന്ന പോത്തുകളെല്ലാം കൂടി മുക്കറയിട്ട് ബഹളം തുടങ്ങി. ഒന്ന് രണ്ടെണ്ണം വേലി തകർത്ത് പുറത്തു പോകുന്ന ശബ്ദം കേട്ട് അവിടെ സ്വബോധത്തിലായിരുന്ന ഒരാൾ ഇറങ്ങി വന്നു. ഇറങ്ങിപ്പോയ പോത്തുകളെ ആട്ടി അകത്താക്കി അയാൾ തിരിച്ച് നടക്കവെയാണ് പുറകിൽ പുല്ലുകൾ ചതഞ്ഞരഞ്ഞ രൂപം കൊണ്ട് ആ വഴി കണ്ടത്. ഒപ്പം ഒരു കാലനക്കവും കേട്ടു. പുല്ലുകൾ വകഞ്ഞു മാറ്റിക്കൊണ്ട് അയാൾ ധൃതിയിൽ അങ്ങോട്ടോടി. പോത്തിന്റെ തൊട്ട് പിന്നിലെത്തിക്കൊണ്ട് വാഗൊണ്ട് പ്രത്യേക ശബ്ദമുണ്ടാക്കി അയാൾ കയ്യിൽ കരുതിയിരുന്ന വടികൊണ്ട് അതിനെ അടിച്ചു. പെട്ടെന്ന് പനമുകളിലിരുന്ന ഭാസ്കരൻ പോലും ഞെട്ടി വിറയ്ക്കുന്ന വിധം വേഗത്തിൽ തിരിഞ്ഞു നിന്ന ആ പോത്ത് അയാളെ നോക്കി മുക്രയിട്ടു. അതിൻ്റെ ചോരക്കണ്ണുകൾ ഇരുട്ടിൽ തിളങ്ങുന്നത് ഭാസ്കരൻ കണ്ടു. അടുത്ത ക്ഷണം തന്നെ അതിൻ്റെ രണ്ട് കൊമ്പുകളിലും കൂടി ആ മനുഷ്യനെ പൊക്കിയെടുത്ത് വായുവിലൊന്ന് ചുഴറ്റി നിലത്തിട്ടു. കൊമ്പുകൾ അയാളുടെ മാറിലേക്ക് താഴ്ത്തി. ഒരു നിലവിളി പോലും മുഴങ്ങുന്നതിന് മുമ്പേ അയാളിൽ നിന്നും ജീവൻ വേർപെട്ടു. മെല്ലെ ഒന്ന് പിടയുക മാത്രം ചെയ്ത് ആ മനുഷ്യൻ്റെ ശരീരം നിശ്ചലമായി. ഇതൊക്കെ കണ്ട് ശ്വാസം അടക്കി പിടിച്ച് പനയുടെ മുകളിൽ ഇരിക്കുകയായിരുന്നു ഭാസ്കരൻ. താവളത്തിൽ നിന്നും കാലികൾ ഒന്നും ശബ്ദിച്ചില്ല. വിറകൊള്ളുന്ന ആ തണുപ്പിലും അയാളുടെ കൈയും കാലും വിയർത്തു. പനയിൽ അള്ളിപ്പിടിക്കാൻ അയാൾ നന്നേ വിഷമിച്ചു. താൻ പതിയെ പനയിൽ നിന്ന് താഴോട്ട് ഊർന്നിറങ്ങുന്നത് ഭാസ്കരൻ അറിഞ്ഞു. അറിയുന്ന സകല ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് അയാൾ മനസ്സിൽ കരയുകയായിരുന്നു. രക്തമിറ്റുവീണ കൊമ്പുകളുമായി ആ ജന്തു ഇപ്പോഴും ആ പുൽമേട്ടിൽ നിൽപ്പുണ്ട്. ഒന്നനങ്ങിയാൽ അത് തന്നെയും തീർക്കുമെന്നവൻ ഉറപ്പായി. അത് നേരെ കരിമ്പനക്കൂട്ടത്തിലേക്ക് തന്നെ ഓടി വരുന്നത് കണ്ട് അവൻ്റെ ശ്വാസം പോലും നിലച്ചുപോയി. ഭാസ്കരൻ കയറിയിരിക്കുന്ന പനയ്ക്ക് സമീപം വന്ന് പനയിൽ കൊമ്പുരച്ചൊരു ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അത് അതിവേഗം ദൂരേക്ക് പാഞ്ഞ് അപ്രത്യക്ഷമായി. അതിൻ്റെ മുൻകാലുകൾ ലോഹവളകൾക്ക് സമാനം എന്തോ ഒന്ന് തിളങ്ങുന്നുണ്ടായിരുന്നു. ഒടിയൻ. ഭാസ്കരൻ്റെ ചുണ്ടുകൾ വിറകൊണ്ടു. അമ്മ പറഞ്ഞു തന്ന കഥകളിലെ അതേ ഒടിയൻ. അതിവേഗം പനയിൽ നിന്ന് മൂർന്നിറങ്ങി അവൻ മിന്നൽ വേഗത്തിലൂടെ നേരെ വീട്ടിനകത്ത് ചെന്ന് കയറി. തെക്കുനിന്ന് വന്ന കച്ചവടക്കാരൻ എന്തോ അപകടം പറ്റി മരിച്ചു എന്ന് പറഞ്ഞ് രാവിലെ ആളുകൾ അങ്ങോട്ട് പോകുമ്പോഴും ഭാസ്കരൻ എഴുന്നേറ്റില്ല. അയാളുടെ ശരീരം പൊള്ളുന്ന പനിയിൽ വിറച്ചു തുള്ളി. ഇല്ല, ഇതാരോടും പറയണ്ട, ആരും വിശ്വസിക്കില്ല. ഭാസ്കരൻ കരിമ്പടം ഒന്നുകൂടെ വൃത്തിയായി ദേഹത്ത് വലിച്ചിട്ടുകൊണ്ട് ചുരുണ്ടു കിടന്നു. പൊള്ളുന്ന പനിയുടെ വീര്യത്തിൽ ഓർമ്മകൾ മാഞ്ഞുപോയെങ്കിലെന്ന് അയാൾ വെറുതെ കൊതിച്ചു. അന്നേരം വേലൻ്റെ കൂരയ്ക്കുള്ളിൽ അയാൾക്കരികിൽ ഇരിക്കുകയായിരുന്നു ചാത്തൻ. ശങ്കു, ആ നായയെ ലക്ഷ്യമാക്കി പോയതാണ് ഞാൻ. അന്നേരമാണ് വഴിയിൽ വേറെ തടസ്സം. അവൻ്റെ അമർഷം കണ്ട വേലൻ പുഞ്ചിരിയോടെ അവൻ്റെ പുറത്ത് തട്ടി. നിന്നോട് ഞാൻ മുമ്പ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ചില കാര്യങ്ങൾ നീ വഴിയെ പഠിക്കുമെന്ന്. നീ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ രാത്രിയിലും നിനക്ക് അനുകൂലമാകണമെന്നില്ല. ഇങ്ങനെ തടസ്സപ്പെട്ട് പലതും വഴിയിൽ മുടങ്ങും. അതൊക്കെ ഇനിയും നീ മനസ്സിലാക്കും. ചാത്തൻ അയാളെ നമസ്കരിച്ച് തിരികെ പോകാനൊരുങ്ങവേ ഒരു കാര്യം കൂടി വേലൻ ഓർമ്മിപ്പിച്ചു. ചാത്താ, കീഴൂർ മന എന്ന് കേട്ടിട്ടുണ്ടോ? അവിടുത്തെ വലിയ നമ്പൂതിരിയെ സൂക്ഷിക്കുക. രാത്രി അയാൾ പോകുന്ന വഴിയിൽ കഴിവതും പോകാതിരിക്കുക. മഹാമാന്ത്രികനാണ് അയാൾ. നിന്നെ മുന്നിൽ നിന്നും കണ്ട് തിരിച്ചറിഞ്ഞാൽ നിന്നെ അയാൾ ആ നാട്ടിൽ തുടരാൻ അനുവദിക്കില്ല. സൂക്ഷിക്കുക. ചുണ്ടിൻ്റെ ഒരു വശം കൊണ്ട് ഒരു കൂടിയ ചിരി പാസാക്കി ചാത്തൻ അവിടെ നിന്നും ഇറങ്ങി. അവൻ്റെ കണ്ണുകളിൽ അളവിലധികം അഹങ്കാരവും ആത്മവിശ്വാസവും സ്ഫുരിക്കുന്നത് വേലൻ കണ്ടു. മഹാകാളി, എൻ്റെ ചെക്കനെ കാത്തോളണേ. വേലൻ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഒടിയൻ കഥ തുടരും.